ഇംഗ്ലണ്ടുമായുള്ള ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടുകളിൽ ഒരാളാണ് പുതിയ വൈസ് ക്യാപ്റ്റനും വിക്കറ്റ് കീപ്പർ ബാറ്ററുമായ റിഷഭ് പന്ത്. സേനാ രാജ്യങ്ങളിലെ ദുഷ്കരമായ പിച്ചുകളിൽ പോലും അഗ്രസീവ് ഇന്നിങ്സുകളിലൂടെ വലിയ ഇമ്പാക്റ്റുണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കാറുണ്ട്. ഇത്തവണ ഇംഗ്ലണ്ടിലും ഋഷഭിൽ നിന്നും ടീം പ്രതീക്ഷിക്കുന്നത് ഇതുതന്നെയാണ്. പക്ഷേ ഇത്തവണ ആദ്യമായി ലീഡർഷിപ്പിന്റെ ഭാഗമായി മാറിയത് ഋഷഭിന്റെ പ്രകടനത്തെയും ബാധിക്കുമോ എന്നോർത്ത് ആശങ്കയുണ്ട്. ഇതാദ്യമായാണ് അദ്ദേഹം ടെസ്റ്റിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ റോളിലേക്ക് വന്നിരിക്കുന്നത്. ഋഷഭിൽ നിന്നും ഏറ്റവും മികച്ച പ്രകടനം പുറത്തുകൊണ്ടുവരാൻ ഒരു വഴിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് മുൻ താരം ഹേമങ് ബദാനി. മുഖ്യ കോച്ച് ഗൗതം ഗംഭീർ ഒരു ഉപദേശം തീർച്ചയായും അദ്ദേഹത്തിന് നൽകണമെന്നും ബദാനി നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ ഇന്ത്യൻ ടെസ്റ്റ് ടീമിന്റെ വൈസ് ക്യാപ്റ്റനാണെന്ന കാര്യം മറന്ന് തന്റെ സ്വതസിദ്ധമായ അഗ്രസീവ് ശൈലിയിൽ തന്നെ ബാറ്റ് ചെയ്യൂവെന്നാണ് ഹേമങ് ബദാനി ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ I P L സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ മുഖ്യ കോച്ച് കൂടിയായിരുന്നു അദ്ദേഹം. വൈസ് ക്യാപ്റ്റൻസി എന്ന പുതിയ ഉത്തരവാദിത്വം ഋഷഭ് പന്തിനെ അല്പം പോലും മാറ്റില്ലെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ. ഈ ഗെയിമിൽ അറ്റാക്കിലും ഡിഫൻസിനും മേക്കിങ്ങിനുമിടയിൽ ശരിയായ ബാലൻസ് കണ്ടെത്തിയ താരങ്ങളിൽ ഒരാളാണ് ഋഷഭ് പന്ത്. അതുകൊണ്ട് തന്നെ ഋഷഭ് തന്റെ ഈ ശൈലി മാറ്റാനുള്ള ഒരു കാരണവും താൻ കാണുന്നില്ലെന്നും ഹിന്ദുസ്ഥാൻ ടൈംസിനോട് സംസാരിക്കവേ ബദാനി വ്യക്തമാക്കി. ടെസ്റ്റ് പരമ്പരയ്ക്കു മുമ്പ് ഋഷഭ് പന്തുമായി ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ സംസാരിക്കുകയും ചില ഉപദേശങ്ങൾ നൽകുകയും വേണമെന്നും ഹേമങ് ബദാനി ആവശ്യപ്പെടുന്നു. കഴിഞ്ഞ ആറ് ഏഴ് വർഷങ്ങളായി റെഡ് ബോൾ ക്രിക്കറ്റിൽ ഋഷഭിനെ വിജയിപ്പിച്ചത് സ്വതസിദ്ധമായ ശൈലിയിലുള്ള ബാറ്റിംഗ് ആണെന്നും ഇതിൽ മാറ്റം വരുത്തേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഋഷഭ്, നീ നിന്റെ ഗെയിം തന്നെ ഈ പരമ്പരയിലും തുടരൂവെന്ന് ഗൗതം ഗംഭീറിനെ പോലെ ഒരാൾ ഋഷഭ് പന്തുമായി തീർച്ചയായും സംസാരിക്കുക തന്നെ വേണം. ക്യാപ്റ്റൻസിയെയോ വൈസ് ക്യാപ്റ്റൻസിയെയോ കുറിച്ച് കൂടുതലായി ആലോചിക്കുകയും വേണ്ടെന്നും അദ്ദേഹത്തോട് ഗംഭീർ ഉപദേശിക്കണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ടെസ്റ്റിൽ കളിച്ചു പോരുന്ന ഒരു ശൈലിയുണ്ട്. അത് നിന്നെ സംബന്ധിച്ച് നന്നായി വർക്കാവുകയും ചെയ്തിട്ടുള്ളതാണ്. വീണ്ടും ഇതുതന്നെ ഇംഗ്ലണ്ടിലും ആവർത്തിച്ചാൽ ഇത് ടീമിന് മുതൽക്കൂട്ടായി മാറും. കാരണം പലപ്പോഴും രണ്ടാമത്തെ ന്യൂ ബോൾ എടുക്കുന്ന സമയങ്ങളിൽ ബാറ്റിങ്ങിനെത്തുന്ന ബാറ്ററാണ് ഋഷഭെന്നും ബദാനി നിരീക്ഷിച്ചു. ടെസ്റ്റ് ക്രിക്കറ്റിൽ നേരത്തെ കളിച്ചു പോരുന്ന അഞ്ചാം നമ്പറിൽ തന്നെ ഋഷഭ് പന്ത് തുടർന്നും ബാറ്റ് ചെയ്യണമെന്ന് ഹേമങ് ബദാനി പറയുന്നു. മികച്ച ലൈനും ലെങ്തും കാത്തുസൂക്ഷിച്ച് ഇംഗ്ലണ്ട് പേസർമാർ മുന്നോട്ട് പോകുന്നത് തടയാൻ ഋഷഭ് പന്തിനെ പോലെ ഒരാൾ വേണം. ബൗളർമാർ ആ രീതിയിലുള്ള നിയന്ത്രണം നേടിയാൽ വിക്കറ്റുകളെടുക്കുക അവർക്ക് എളുപ്പമായി മാറുകയും ചെയ്യും. എന്നാൽ ഋഷഭ് പന്തിനെ പോലെയൊരു ബാറ്റർക്കു ഇതുപോലെ കണിശമായി പന്തെറിയുന്ന ബൗളർമാരുടെ താളം തെറ്റിക്കാൻ സാധിക്കും. ഈ കാര്യത്തിൽ ടീം മാനേജ്മെന്റിനു സുപ്രധാന റോളുണ്ട്. ഋഷഭിനോട് വളരെ ഫ്രീയായി പഴയതുപോലെ തന്നെ അഗ്രസീവായി കളിക്കാൻ അവർ ആവശ്യപ്പെടണമെന്നും ബദാനി ഉപദേശിച്ചു.